സഹോദരങ്ങളെ പരിശുദ്ധമായ മുഹറം മാസത്തിൽ ഈ പവിത്രമായ മുഹർറത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോ ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ചില വിക്റുകൾ ഉണ്ട് ആ ദിക്കറുകൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ അലഹദില്ല

ഒരു മനുഷ്യന് കടന്നുവന്നിട്ട് പറയും ഹബീബല്ലാറസൂലല്ല

സങ്കടത്തിലും വിശമത്തിലും കഴിഞ്ഞുകൂടുന്ന ഒരാളാണ് നബിയേ അതുകൊണ്ട് റസൂലല്ല ഈ മൂന്ന് കാര്യങ്ങൾക്കും ുംബിയേ എനിക്കൊരു പരിഹാരം തരണം നബിയേ നബിയേ എനിക്കൊരു പഠിപ്പിക്കണം ചുണ്ടുകൊണ്ട് പെങ്ങളെ എഴുതിയെടുക്കുക നിങ്ങൾ ഇതിനെ റെക്കോർഡ് ചെയ്തു വെക്കുക നിങ്ങളുടെ ജീവിതത്തിലുടനീളം നിങ്ങൾ കൊണ്ടുവരുമോ പരിശുദ്ധമായ മൊഹറം മാസത്തിൽ മാത്രമല്ല ജീവിതത്തിലുടനീളം ഈ പറയാൻ കൊണ്ടുവരുമോ മൂന്ന് പ്രിയപ്പെട്ട സ്വഹാബി കടന്നു വരുന്നത് ശാരീരികമായി ഒരുപാട് പ്രയാസമുള്ള ശാരീരികമായി ഒരുപാട് പ്രയാസമുള്ളവരാളാ അല്ലാന്റെ അത് മാത്രമല്ല നബിയേ മാനസികമായി തളന്ന ഒരാളാണ് Ah. Oh, സമ്പത്തില്ല നബിയേ സാമ്പത്തികമായി ഒരുപാട് ഒരുപാട് പ്രയാസത്തില് ഒരുപാട് സങ്കടത്തിൽ കഴിയുന്നവരാളാണ് നബിയെ ഇട്ടുകൊണ്ടിരിക്കുന്ന ഉമ്മാ നിങ്ങളിൽ മാനസികമായി പ്രയാസമുള്ളവരില്ലേ സാമ്പത്തികമായി സങ്കടമുള്ളവരില്ലേ അതുപോലെ ശാരീരികമായി പ്രയാസപ്പെടുന്നവരില്ലേ ഈ ചോദ്യത്തിന് റസൂൽ പറഞ്ഞു കൊടുത്ത മറുപടി അറിയോ ഇല്ല الله وحده لا شريك له الله أكبر كبيرا والحمد لله كثيرا وسبحان الله رب العالمين ولا حول ولا قوة إلا بالله العزيز الحكيم سهودر نلأي لا إله إلا الله, إلا الله وحده لا شريك له الله اكبر كبيرا والحمد لله كثيرا وسبحان الله رب العالمين ولا حول ولا قوه الا بالله العزيز الحكيم ഈ പരിശുദ്ധമായ പ്രവാചകർ പഠിപ്പിച്ചു കൊടുക്കുന്നത് മാനസികമായ പ്രയാസമാണോ ഈ പ്രയാസം കാരണത്താൽ മാറട്ടെ ശാരീരികമായി ആ നൊമ്പരം ഇത് കാരണത്താൽ മാറട്ടെ മാനസികമായി ദുഃഖം അനുഭവപ്പെടുന്നവരാണോ ഇത് കാരണത്താൽ ആ ദുഃഖമെല്ലാം അള്ളാഹു മാറ്റിത്തരട്ടെ ഈ മൂന്ന് കാര്യങ്ങൾ പരാതിയുമായി സമാധാനത്തിന്റെ പറഞ്ഞു കൊടുത്തത് ഒന്നുകൂടെ ഓദാം ഒന്നുകൂടെ എന്തിനോ ആവർത്തിച്ച് പറയുന്നത് ആവർത്തന വിരക്തിയുണ്ടെന്ന് പറയാനല്ല നിങ്ങൾക്ക് മനസ്സിലാക്കാനാണ് നമ്മുടെ ദാരുസലാമിന്റെ കമന്റുകൾ വായിച്ചു നോക്ക് അതിൽ ചില ആളുകൾ മോശമായി കമന്റ് ചില ആളുകൾ അവരുടെ കുടുംബകാരം ചർച്ചകൾ ചെയ്യുന്നവരുണ്ടാകാം പക്ഷെ അങ്ങനെ ഉള്ളവരെ പ്രത്യേകം ശ്രദ്ധിക്കണം പാടില്ല ഇത് അത് കേൾക്കുക അതിനാമീൻ പറയുകയല്ലാതെ കുടുംബകാരും ചർച്ചകൾ ചെയ്യരുത് എന്നാൽ കമന്റിൽ ഒരുപാട് രോഗങ്ങൾ പറയുന്നവരുണ്ട് സങ്കടം പറയുന്നവരുണ്ട് വിഷമങ്ങൾ പറയുന്നവരുണ്ട് എല്ലാവരും ഒന്ന് ചൊല്ലണേ ना <سؤال> رب मीन നിങ്ങളൊന്ന് ചൊല്ലി നിങ്ങളൊന്ന് ചെയ്തു നോക്ക് നിങ്ങളുടെ രോഗമല്ലാഹു മാറ്റിത്തരട്ടെ നിങ്ങളുടെ വിഷമങ്ങളല്ലാഹു മാറ്റിത്തരട്ടെ എന്നും സങ്കടമാണ് എന്നും പ്രയാസമാണ് എന്തേ കരയറാത്തത് എന്ന് പറഞ്ഞിരിക്കുന്നതിന് പകരം ഈ പരിശുദ്ധമായ നല്ല മാസങ്ങളിൽ നല്ല ദിവസങ്ങളിൽ നിങ്ങൾക്കൊന്നു ചൊല്ലാ നിങ്ങൾക്കൊന്ന് ചെല്ലാൻ പറ്റുമോ എന്നാൽ അൽഹമ്മദില്ല നിങ്ങളുടെ വേദനകൾക്ക് നിങ്ങളുടെ സങ്കടങ്ങൾക്ക് നിങ്ങളുടെ ദുഃഖങ്ങൾക്ക് അള്ളാഹു പരിഹാരം തരുന്നതാ ചെറിയൊരു അവിടെ നിർത്തണം ചെറിയൊരുപാടൊന്നും ഇല്ലാത്തറിയാം സ്വഹാബിക്കപ്പെടുന്ന പഠിപ്പിച്ചു കൊടുക്കും എന്റെ പ്രിയപ്പെട്ടെ െ നമ്മളോട് പിരിച്ചെല്ലാം പറയില്ല ുടെ വിശാല അദരങ്ങളിലൂടെ അടർന്നു വീഴുന്ന ഓരോ നമുക്കും അതൊരു പാഠമാണ് നമുക്കും അതൊരു സന്തോഷം നമുക്കും അതൊരു ആനന്ദമാണ് അതുകൊണ്ടല്ല എല്ലാവരും അക്ബർ الله أكبر كبيرا والحمد لله كثيرا وسبحان الله رب العالمين ولا حول ولا قوة إلا بالله العزيز الحكيم الله أكبر കരുണക്കടലായ അല്ലാ അന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട് ഒരുപാട് കൊച്ചുമക്കളുണ്ട് ഒരുപാട് ഒരുപാടുപ്പമാരുണ്ട് കരുണക്കടലായ അല്ലാ അവരുടെ രോഗങ്ങളെ മാറ്റണേ അല്ലാ അവരുടെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ അവരുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ അവരുടെ ആവലാതിയും വേവലാതിയുമെല്ലിക്കൊടുക്കണേ അല്ലാഹുവേ ഇത് ചൊല്ലിയവർക്ക് അല്ലാ ചൊല്ലിയവരിൽ മാനസികമായ രോഗമുള്ളവരുണ്ട് ആ രോഗത്തെ മാറ്റണേ അല്ലാ സങ്കടത്തെ മാറ്റണേ അല്ലാ സാമ്പത്തികമായി ഒരുപാട് ഞെരുക്കത്തിൽ കഴിയുന്നവരുണ്ട് കടത്തിൽ കഴിയുന്നവരുണ്ട് ദുഃഖത്തിൽ കഴിയുന്നവരുണ്ട് കഴിയുന്നവരുണ്ട് വരുണ്ട് അല്ലോ അവരുടെയൊക്കെ സങ്കടങ്ങള് വേദനകളെല്ലാം നീ മാറ്റണേ മാറ്റണേയല്ലോ അത്ഭുതപരമായ മുല്ലം ആ ഹീബിന്റെ അതരങ്ങളിലൂടെ അടർന്നു വരുന്ന ഒന്നും ഇന്ന് വരെ ഇന്ന് വരെ നട്ടപ്പെട്ടു പോയിട്ടുമില്ല അതുകൊണ്ട് അടർന്ന് വീഴുന്ന ഓരോ നമ്മുടെ ജീവിതത്തിൽ വല്ലാത്തൊരു വല്ലാത്തൊരു പാഠമാണ് വല്ലാത്തൊരു സന്തോഷമാണ് വല്ലാത്തൊരത്ഭുതമാ അള്ളാഹുവേ ഞങ്ങളെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലോ അള്ളാഹുവേ ഞങ്ങളെ കബൂലാക്കണേ അല്ലോ പടച്ചറപ്പിന്റെ മാധുര്യം ഞങ്ങളുടെ കൽവിന്റെ വത്തത്തിൽ നീ ചൊരിഞ്ഞു നൽകണേ അല്ലാ അള്ളാഹുവേ സ്വർഗത്തിന്റെ എല്ലാ വഴികളും ഞങ്ങൾക്ക് തരണേ അല്ലോ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഏത് കാര്യത്തിനും ദുആ ചെയ്യാനാണ് സങ്കടം വന്നാൽ വിഷമം വന്നാൽ ടെൻഷൻ വന്നാലും നെടുത്ത് വെക്കുമോ നീ ഞങ്ങളെ സ്വീകരിക്കണേ റബ്ബേ ഒന്നാമത്തെ കാര്യം ഇതാ ജീവിതത്തിൽ ഉടനീളം നമ്മൾ ചൊല്ലുമോ രണ്ടാമത്തെ കാര്യം യാ യാ അല്ലാ

നിങ്ങൾ ആ പരാതിയിലായേക്ക പക്ഷെ അള്ളാഹു നിങ്ങളെ ഒരു സന്തോഷത്തിന്റെ ഹൈറായ വഴിയിൽ അള്ളാഹു നിങ്ങളെ കൊണ്ടെത്തിക്കുമെന്ന് സയ്യിദുനാ ഉമർ ബിൻ അൽ ാണ് നമ്മളോട് പറയുന്നത് അതുകൊണ്ട് അതുകൊണ്ട് പ്രിയമുള്ളവരെ അതുകൊണ്ട് ജീവിതത്തിൽ അല്ലാഹുദന്തോഷമുണ്ടല്ലോ അല്ലാഹുദനന്ദോ അതുണ്ടല്ലോ അതെല്ലാം ജീവിതത്തിൽ ഒരു പാഠമായി ഒരു സന്തോഷമായി ഒരു കുളിർമയായി കൊണ്ടുവരാൻ കഴിഞ്ഞാൽ നിങ്ങൾ ഭാഗ്യമുള്ളവരെന്നറിയോ oh നിങ്ങൾ എത്ര സന്തോഷമുള്ളവരെന്നറിയോ അള്ളാഹുവേ മജിലിസിൽ ഈ മുഴുവൻ ഇത്രയും നേരം കടന്നിരുന്ന നിങ്ങളോട് പറയാ നിങ്ങൾ എന്നോടൊപ്പം ഇന്നത്തെ ദിവസം നമുക്ക് ചൊല്ലാനുള്ള മൂന്ന് ദിക്കറോ ഇന്ന് നിങ്ങൾ എന്നോടൊപ്പം ചൊല്ലിയാ പിന്നെ ചൊല്ലേണ്ടുന്നൊരു ആവശ്യമില്ല അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ എല്ലാവരും നല്ല നീയത്തോടെ നല്ല മനസ്സോടെ നല്ല സന്തോഷത്തോടെ ചൊല്ലുമോ يالله يالله حسبي, حسبي, يالله حسبي الله حسبي الله حسبي الله حسبي الله حسبي الله لا حول الامر بقل لا حول ولا قوة ولا قوة إلا بالله اللهم ربنا بالله. آتنا في الدنيا حسنا وفي الاخره حسنه وقنا عذاب النار اللهم ربنا آتنا فِي الدُّنْيَا حسنا وفي حَسَنَةً وَفِي الْآخِرَةِ حَسَنَةً وَقِنَا عَذَابَ النَّارِ اللَّهُمَّ رَبَّنَا آتِنَا فِي الدُّنْيَا حَسَنَةً وَفِي الْآخِرَةِ حَسَنَةً وَقِنَا عَذَابَ النَّارِ പരിശുദ്ധമായ ഈ ദിവസത്തിന്റെ പറക്കത്തുകൊണ്ട് ഞങ്ങൾ ഈ സ്വീകരിക്കണേ റബ്ബേ അള്ളാഹുവേ ദുനിയാവിലും മാഹുറത്തിലും ഞങ്ങള് നീ പരാജയപ്പെടുത്തല്ല അല്ലാ നീ സങ്കടത്തിൽ ആൾക്കല്ല അല്ലാ ദുഃഖത്തിൽ ആൾക്കല്ല അള്ളാഹോ മണൽ കാട്ടി കാട്ടിൽ മുത്ത് ചോരി ചോരൂ മണി ദീപം നിറയാ എന്റെ മനസ്സുള്ളം നിറയും കൂട്ട് ഏതൊരാളാണ് അല്ലാന്റെ അലർന്ന് വീണ വാക്കിനെ ആരാണ് പഠിച്ചു മനസ്സിലാക്കിയിട്ട് ജീവിതത്തിലൂടെ വന്നു കൊണ്ടുവരുന്നത് അള്ളാഹുവേ ജീവിതത്തിൽ അത് വല്ലാതെ മാറ്റം സംഭവിക്കുകയാ ചൊല്ലിക്കോറബന فِي الدُّنْيَا, الدنيا حَسَنَةً وَفِي الْآخِرَةِ, الاخرة حَسَنَةً, حسنة وَقِنَا عَذَابَ النَّارِ, عذاب النار ീ അള്ളാഹുബേ ഞങ്ങളുടെ മജിലിസിൽ സംഗമിച്ചവരാ അല്ലാ നീ സ്വീകരിക്കണേറബന്ന് എന്റെ കൂടെ അല്ല അല്ലാ യൂ ദുയാ നീ സ്വീകരിക്കണേ െല്ലാമാണ് മജലിസിന്റെ സന്തോഷത്തിൽ നല്ല നീയത്തോടെ കട വന്നത് അവരുടെ മനസ്സറിയുന്ന പടച്ചവനെ സ്വീകരിക്കണേ ഇവരിൽ ഒരുപാട് കഷ്ടപ്പെടുന്നവരുണ്ട് വലഞ്ഞമായ രോഗത്തിൽ കിടക്കുന്നവരുണ്ട് അള്ളാഹുവേ ഞങ്ങളാരെയും പറയുന്ന രോഗം പിടിപെട്ടുകൊണ്ട് കിടത്തല്ല അല്ലോ പഠിച്ചവനെ മക്കൾക്കുള്ള ചികിത്സയ്ക്ക് വേണ്ടി മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടുന്ന ഒരവസ്ഥയെ തൊട്ട് ഞങ്ങളെ അല്ലോ നിന്റെ നിന്റെ ഞങ്ങൾക്ക് റബ്ബേ തൊട്ട് ഞങ്ങളെ കാക്കണം ഈ പുണ്യമായ ഞങ്ങളെല്ലോസിൽ ഒരു ദിവസം മുടങ്ങാതെ ആർജവത്തോടെ ഓടി വന്നിരുന്ന് കൊണ്ട് ദിക്ർ ചൊല്ലുന്നവരാണ് ചൊലാത്തുകൊളി ചൊല്ലുന്നവരാണ് നീ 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 തട്ടല്ലേ തട്ടല്ലേ റബ്ബേ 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 മടക്കല്ലേ ഇന്നലെ ഞങ്ങൾ ചെയ്തപ്പോ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞത് വേണ്ട എന്നുള്ള സന്തോഷവാദം ഞങ്ങൾ അറിയിപ്പിച്ചു ഇത് ഞങ്ങളുടെ ഒരു പവർ അല്ല പക്ഷേ ഒരുപാട് സ്വാലിഹീങ്ങൾ ഉമ്മമാര് നിറഞ്ഞ മനസ്സോടെ കരങ്ങൾ ഉയർത്തിയപ്പോ അവരുടെ ആമീനിന്റെ പവറാടത്തെ പടച്ചവനെ പല ഭാഗത്തും ഗ്രൂപ്പ് തുടങ്ങി അതിൽ ഒരുപാട് ആളുകളുണ്ട് അവരാരൊക്കെയാണ് ില്ല <muchas> എത്താരി ആ പവിത്രമായ പരിശുദ്ധമായ ഞങ്ങളുടെ മതിലിസിൽ സംഗമിക്കുന്നവർ ഒരുമിച്ച് കൂടുന്നവർ അള്ളാഹുവേ നീ സ്വീകരിക്കണേ അല്ലോ പടച്ച ഞങ്ങളുടെ ഈ കൂട്ടത്തിലുള്ള ഓരോരുത്തരെയും അവിടെ അവിടെ എത്തിക്കണേ ഹബീബിന്റെ നിസ്കരിക്ക വെച്ച് നീ ചെയ്യണേ കൊടുക്കല്ല അല്ലോ ദുഃഖങ്ങൾ എന്തെല്ലാം പ്രയാസത്തിലാണ് പടച്ചവനെ ഞങ്ങളുടെ സാധുക്കളായ ഉമ്മന്മാര് ഞങ്ങളുടെ ഉപ്പമാര് ഞങ്ങളുടെ പ്രിയപ്പെട്ടവര് ഞങ്ങളുടെ കൂട്ടുകാര് നീ രക്ഷപ്പെടുത്തണേ രക്ഷപ്പെടുത്തണയല്ലാഹുവേ നീ അവരെ അല്ലാ പടച്ച റബ്ബേ ഞങ്ങളുടെ പ്രിയപ്പെട്ട പലരും പ്രവാസികളാണ് അല്ലാഹുവേ അവരുടെ പ്രയാസങ്ങളെ മാറ്റണേ പടച്ച റബ്ബേ അതിലവിടെ ഓരോരുത്തരും നല്ല നീയത്തോടെ അവിടെ നിന്ന് ജോലി ചെയ്യുന്നവരുണ്ട് ഹൗസ് ഡ്രൈവറുണ്ട് നേഴ്സുമാരുണ്ട് ഡോക്ടർമാരുണ്ട് അങ്ങനെ പല പല ജോലികളിലുമായി ഏർപ്പെട്ടുകൊണ്ട് കടകൾ നടത്തുന്നവരുണ്ട് അല്ലാ ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ ഞങ്ങളുടെ ഭർത്താക്കന്മാരെ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ

കുറഞ്ഞ സമയമാണ് ഉള്ളു നിങ്ങൾ എനിക്ക് വേണ്ടി ദ്വാരക്കണം നിങ്ങൾക്ക് ഞാൻ ചെയ്യും അള്ളാഹു നമ്മുടെ സ്വീകരിക്കട്ടെ